മനമേ
പക്ഷിഗണങ്ങൾ ഉണർന്നിതാ പാടുന്നു ഗീതങ്ങൾ. മനമേ നീയും ഉണർന്നിട്ടേശു പരനെ പാടി സ്തുതിക്കാം. മനമേ നീയും ഉണർന്നിട്ടേശു പരനെ പാടി സ്തുതിക്കാം.
മനമേ
നിന്നെ പരമോന്നതൻ പരിപാലിക്കുന്നതിനെ നിനച്ചാൽ നിനക്കുഷസിൽ കിടന്നുറങ്ങാൻ കഴിഞ്ഞിടുമോ? നിനച്ചാൽ നിനക്കുഷസിൽ കിടന്നുറങ്ങാൻ കഴിഞ്ഞിടുമോ? മൃഗജാലങ്ങൾ ഉണർന്നിടുന്ന സമയത്തു നീ കിടന്നു. മൃഗത്തെക്കാളും നിർവിചാരിയായി ഉറങ്ങാതെന്റെ മന, മൃഗത്തെക്കാളും നിർവിചാരിയായി ഉറങ്ങാതെന്റെ മനമേ. മരത്തിൻ കൊമ്പിലിരിക്കും പക്ഷിയുരയ്ക്കും ശബ്ദമതു കേട്ടുറക്കം തെളിഞ്ഞുടനെ നിന്റെ പരനെ പാടി സ്തുതിക്കാം. ഉറക്കം തെളിഞ്ഞുടനെ നിന്റെ പരനെ പാടി സ്തുതിക്കാം. മനമേ പക്ഷിഗണങ്ങൾ ഉണർന്നിതാ പാടുന്നു ഗീതങ്ങൾ. മനമേ നീയും ഉണർന്നിട്ടേശു പരനെ പാടി സ്തുതിക്കാം. മനമേ നീയും ഉണർന്നിട്ടേശു പരനെ പാടി സ്തുതിക്കാം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 146-ാം സങ്കീർത്തനം 1ഉം 2ഉം വാക്യങ്ങളെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിപ്പാനാണ് ആഗ്രഹിക്കുന്നത്. ആരും നിർബന്ധിക്കാതെ ദൈവത്തെ സ്തുതിക്കുന്നത് ഓരോരുത്തരുടെയും കടമയാണ് എന്നുള്ള ഒരു വിഷയം ഒരു ചെറിയ കഥയോടുകൂടി ഞാനത് പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്രകാരം ഒരു കഥ കേട്ടിട്ടുണ്ട്. ഒരു കുരുവി രാവിലെ പാട്ട് പാടുന്നത് കണ്ടിട്ട് ഒരാൾ ചോദിച്ചു, ഇന്നലെയല്ലേ നിൻ്റെ കൂട് തീ കത്തി നശിച്ച്, എന്നിട്ട് നീ എന്താണ് രാവിലെ പാട്ട് പാടുന്നത്? അപ്പോൾ കുരുവി പറഞ്ഞു, പ്രഭാതത്തിൽ പാടുക എന്നത് എൻ്റെ കടപ്പാടാണ്. ഇന്നലത്തെ നഷ്ടത്തെ ഓർത്തല്ല, ഇന്നത്തെ നന്മകൾ ഓർത്താണ് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത്. 146-ാം സങ്കീർത്തനത്തിൽ പറയുന്നത്, എൻ മനമേ യഹോവയെ സ്തുതിക്കുക, ജീവനുള്ളെന്നും ഞാൻ യഹോവയെ സ്തുതിക്കും, ഞാനുള്ള കാലത്തോളം എൻ്റെ ദൈവത്തിന് കീർത്തനം പാടും. പ്രിയ ശ്രോതാക്കളെ, ദൈവവചനത്തിൽ പറയുന്നത് രാവിലെ തോറും ദൈവത്തിൻ്റെ ദയയും രാത്രി തോറും ദൈവത്തിൻ്റെ വിശ്വസ്തയും വർണ്ണിക്കുന്നത് നല്ലതെന്ന്. നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ കഷ്ടങ്ങളും ദുരിതങ്ങളും ഞെരുക്കങ്ങളും രോഗങ്ങളും നിരാശകളും ഒക്കെ സംഭവിച്ചെന്നിരിക്കാം. എന്നാൽ അങ്ങനെയുള്ള അവസ്ഥകളിൽ തളർന്നു പോകാതെയും ദൈവത്തോട് പിറുപിറുക്കാതെയും കുരുവി പറഞ്ഞതുപോലെ ദൈവത്തെ ഏത് സാഹചര്യത്തിലും സ്തുതിക്കുന്നത് നമ്മുടെ കടമയാണ് എന്ന് മറന്നു പോകരുത്. ചില വർഷങ്ങൾക്ക് മുമ്പ് വരെ അതായത് സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം ഉണ്ടാകുന്നതിന് മുമ്പ് രാവിലെയും വൈകിട്ടും ദൈവത്തെ പാടി സ്തുതിക്കുകയും വചനം വായിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് തങ്ങളുടെ കടപ്പാടാണെന്ന് തിരിച്ചറിഞ്ഞ് ചെയ്യുമായിരുന്നു. എന്നാൽ ഈ കാലങ്ങളിൽ അത് അന്യം നിന്ന് പോയിരിക്കുന്നു. പുത്തൻ തലമുറകൾക്ക് ആവശ്യത്തിലുമധികം ഭൗമിക നന്മകൾ ദൈവം നൽകി കഴിഞ്ഞപ്പോൾ ദൈവത്തെ സ്തുതിക്കേണ്ടത് ആവശ്യമില്ലാതെയായി. ലോകമയത്വം ജീവിതങ്ങളെ വേട്ടയാടി കീഴ്പ്പെടുത്തി. എന്നാൽ ഓർത്തുകൊള്ളണം, ഈ സുഖജീവിതത്തിന് മുഖാന്തരം ആയത് മാതാപിതാക്കളുടെ കണ്ണുനീരും പ്രാർത്ഥനയും അവരുടെ കടപ്പാടുകളെ ദൈവസന്നിധിയിൽ മുടക്കം കൂടാതെ ചെയ്തു പോന്നതിൻ്റെ നന്മയാണ് പിൻതലമുറകൾ അനുഭവിക്കുന്നതെന്ന് പുത്തൻ തലമുറ പാടെ മറന്നുപോയി. എന്നാൽ ദൈവവചനം പറയുന്നത്, മനുഷ്യൻ്റെ വഴി യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു, അവൻ്റെ നടപ്പ് ഒക്കെയും യഹോവ തൂക്കി നോക്കുന്നു. ദൈവവചനം വീണ്ടും പറയുന്നത്, എന്നെ സ്നേഹിക്കുന്നവർക്ക് വസ്തുവക അവകാശമായി കൊടുക്കുകയും അവരുടെ ഭണ്ഡാരങ്ങളെ നിറയ്ക്കുകയും ചെയ്യും. ദിവസം പ്രതി എൻ്റെ പടിവാതിൽക്കൽ യാഗരിച്ചും എൻ്റെ വാതിൽ കട്ടളയ്ക്കൽ കാത്തും കൊണ്ട് എൻ്റെ വാക്ക് കേട്ടനുസരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പ്രിയരെ, നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വവും കടമയാണ് ദൈവത്തെ സ്തുതിക്കുന്നത്. ഒരുപക്ഷെ ഇന്നലത്തെ ജീവിതത്തിൽ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ വന്നു ഭവിച്ചെന്നിരിക്കാം. എന്നാൽ അതുകൊണ്ട് ദൈവത്തെ ഓർക്കാതെയും നന്ദി അർപ്പിക്കാതെ ഇരിക്കരുത്. കാരണം ഇന്നത്തെ ദിവസത്തിൽ ദൈവം ചെയ്യുവാൻ പോകുന്ന അനുഗ്രഹങ്ങളും കലവറയായിരിക്കും. നമ്മുടെ സുഖകാലത്തും ദുഃഖ നേരങ്ങളിലും നമ്മെ വിട്ടുമാറാതെ നല്ല സഖിയായി ദൈവം കൂടെയിരുന്ന് വഴി നടത്തും. ആകയാൽ കുരുവിയെപ്പോലെ ഇന്നലത്തെ നഷ്ടത്തെ ഓർത്ത് വ്യാകുലപ്പെടാതെ പ്രഭാത സമയത്ത് ദൈവത്തെ സ്തുതിച്ചതുപോലെ നമുക്കും നമ്മുടെ കടപ്പാടാണ് ദൈവത്തെ സ്തുതിക്കേണ്ടതും ആരാധിക്കേണ്ടതെന്ന് തിരിച്ചറിഞ്ഞ് ആരുടെയും പ്രേരണ കൂടാതെ ദൈവത്തെ സ്തുതിക്കാം. അതിനുവേണ്ടി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചെറിയ ചിന്തയാൽ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.